അയൽവക്കം അത് വേറെ തന്നെ ഒരു ഹദീസിലും ഖുറാനിലെ ആയത്തിൽ പോലും പറഞ്ഞു വെക്കുന്നത് എന്താ? അതായത് നിങ്ങളുടെ അയൽവക്കത്തുള്ളത് അമുസ്ലിമാണ് എന്നുണ്ടെങ്കിൽ ആ അമുസ്ലിമിന്റെ അടുത്ത് നിങ്ങൾ രൂക്ഷത അവിടെ പ്രകടിപ്പിക്കുകയും അവനെ എങ്ങനെയെങ്കിലും മുസ്ലിമിലെ മുസ്ലിമാക്കി മാറ്റണമെന്നുമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോ നിങ്ങൾ നിങ്ങളുടെ അയൽവാസിയെ ആദ്യം മുസ്ലിമാക്കണം, എന്നിട്ട് അവൻ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അവന് ചോറും കൊടുക്കണം. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പൊ ഇത് കേട്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അമുസ്ലിം ആ, ആയിട്ടുള്ള അയൽവാസിക്കും കൊടുക്കാം എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു എന്നൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട.
എന്തുമാത്രം പച്ചക്കള്ളാണ് ഈ ആരിഫ് ഹുസൈൻ പ്രചരിപ്പിക്കുന്നത്. പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടാണ് മുസ്ലിങ്ങൾക്കിടയിലും ഹിന്ദുക്കൾക്കിടയിലും ഇദ്ദേഹം ഇദ്ദേഹം വിദ്വേഷം പ്രചരിപ്പിക്കുന്നത്, തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്നത്. നോക്കൂ, പ്രവാചകന്റെ ഏറ്റവും മനോഹരമായൊരു വചനത്തെ വികൃതമാക്കി അവതരിപ്പിച്ച് തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ഈ മനുഷ്യൻ. നോക്കൂ, ഇസ്ലാമിൽ പ്രവാചക വചനങ്ങൾ ക്രോഡീകരിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആറ് ഗ്രന്ഥങ്ങളാണുള്ളത്. അതിലൊന്നാണിത്. ഇതിന്റെ പേര് സുനനു അബീ ദാവൂദ്. ഇത് ഏഴാം വോള്യാണ്. ഇതിൽ അയ്യായിരത്തി നൂറ്റി അൻപത്തിരണ്ട് അയ്യായിരത്തി നൂറ്റി അൻപത്തൊന്ന് ഹദീസുകൾ നമുക്ക് പരിശോധിക്കാം. ഈ ഹദീസ് വിവരിക്കുന്ന അധ്യായത്തിന്റെ പേര് ബാബു ഫി ഹക്കിൽ ജിവാർ എന്നാണ്, അയൽവാസിയുടെ അവകാശങ്ങൾ എന്നാണ് അധ്യായത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് തൊട്ടടുത്ത ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി ആയിഷ റിപ്പോർട്ട് ചെയ്യാണ്. അവർ പറയാണ്, അയ്യായിരത്തി നൂറ്റി അൻപത്തൊന്നാം നമ്പർ ഹദീസ്, മാസാല ജിബ്രീൽ യൂസീനി ബിൽ ജാരി ഹത്താ കുൽത്തു അന്നഹു ഹത്താ കുൽത്തു ലയുവരിസന്നഹു. ജിബ്രീൽ എന്ന മലക്ക്, നബി പറയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ജിബ്രീൽ എന്ന മലക്ക് എന്നെ അയൽവാസിയുടെ കാര്യത്തിൽ ഉപദേശിച്ചു കൊണ്ടേയിരുന്നു. എത്രത്തോളം എന്നാൽ ആ അയൽവാസി എൻ്റെ സമ്പത്തിൽ അനന്തരമെടുക്കും എന്ന് ഞാൻ ധരിച്ചു പോകും ധരിച്ചു പോകുവോളം. നോക്കൂ, ഈ ഹദീസിനെ പ്രവാചകന്റെ അനുയായികൾ എങ്ങനെ മനസ്സിലാക്കി എന്ന് വിവരിക്കുന്ന ഹദീസാണ് തൊട്ടടുത്ത് അയ്യായിരത്തി നൂറ്റി അൻപത്തിരണ്ടാം നമ്പർ അബ്ദുല്ലാഹിബിന് അമ്രുബിൻ ലാസ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അദ്ദേഹം പറയാണ്, അന്നഹു ദബഹ ഷാത്തൻ, അദ്ദേഹം ഒരു ആട്ടിനെ അറുത്തു. ഫക്കാല, എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയോടോ മക്കളോടോ പറഞ്ഞു, അഹദൈത്തു ലിജാരിൽ യഹൂദിയി, ഈ ആട്ടിന്റെ മാംസം അയൽവാസിയായ ജൂതന് നീ ഗിഫ്റ്റായിട്ട് കൊടുത്തോ? എന്നിട്ട് അദ്ദേഹം കാരണം പറയാണ്, കൊടുത്തോ എന്ന് ചോദിച്ചിട്ട് അതിന്റെ തെളിവ് പറയാണ്, ഫഇന്നി സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ കേട്ടത്? മാസാല ജിബ്രീൽ യൂസീനി ബിൽ ജാരി ഹത്താ ലനന്തു അന്നഹു സയുവരിസുഹു, ജിബ്രീൽ എന്നെ അയൽവാസിയുടെ അവകാശത്തിന്റെ കാര്യത്തിൽ ഉപദേശിച്ചു കൊണ്ടേയിരുന്നു. എത്രത്തോളം എന്നാൽ ഞാൻ അയൽവാസി സമ്പത്തിൽ അനന്തരമെടുക്കുമെന്ന് ധരിച്ചു പോ പോകുവോളം. നോക്കൂ, ഈ പ്രവാചക വചനം ഉദ്ധരിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത് ആട്ടിന്റെ മാംസം യഹൂദിയായ മനുഷ്യന് കൊടുക്കാൻ, ജൂതന് കൊടുക്കാൻ. അദ്ദേഹത്തെ മതം മാറ്റിയിട്ടില്ല, അദ്ദേഹത്തോട് രൂക്ഷമായി പെരുമാറാനല്ല ഇസ്ലാം പഠിപ്പിച്ചത്. കൊടുക്കണം യഹൂദിയാണെങ്കിൽ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതും അവകാശമായിട്ട്, ഔദാര്യമായിട്ടല്ല. എന്നിട്ട് ഇദ്ദേഹം നോക്കൂ, ഈ മനോഹരമായ വചനത്തെ വികൃതമാക്കി മുസ്ലിങ്ങൾക്കിടയിൽ ഹിന്ദുക്കൾക്കിടയിൽ വിദ്വേഷം പ്രചരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചു കൊള്ളണം.
ഇതിന് മുൻകൈ എടുക്കേണ്ടത് നാട്ടിലെ നിയമപാലകരാണ്.